ടി പി ചന്ദ്രശേഖരൻ കേസ് ഒതുക്കാൻ.
ശിക്ഷാവിധി ജനുവരി മൂന്നിന് ശിക്ഷാവിധി ജനുവരി മൂന്നിനാണ് എന്ന വിവരം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. പ്രതികളെ കോടതിയിൽ നിന്ന് അല്പസമയത്തിനകം ഇറക്കും. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ പ്രതികൾ കോടതിയിൽ പറയുന്നത് ഈ വധശിക്ഷ നൽകണമെന്നാണ് പതിനഞ്ചാം പ്രതി കോടതിയിൽ പറയുന്നത്. കരഞ്ഞുകൊണ്ടാണ് പ്രതികരണം. കൊലപാതകത്തിൽ പങ്കില്ല, ജീവിതം അവസാനിപ്പിക്കാൻ സഹായിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് പതിനഞ്ചാം പ്രതി. ഡിഗ്രിക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, വീട്ടുകാരെ ആറ് വർഷമായി കഴി കണ്ടിട്ടില്ല, പട്ടാളക്കാരനാകാൻ ആഗ്രഹിച്ചു, അതിൽ പതിനെട്ടാം വയസ്സിൽ ജയിലിൽ കയറിയെന്നാണ് ഏഴാം പ്രതി അശ്വിൻ പറയുന്നത്. പക്ഷേ ഈ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള പ്രതികൾക്കെതിരെ നിലനിൽക്കുന്നത്, ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കെതിരെ കൊലക്കുറ്റവും ഗൂഢാലോചനയും തെളിഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട പ്രതികളാണിപ്പോൾ കരഞ്ഞുകൊണ്ട് തൂക്കിക്കൊല്ലാൻ വിധിക്കണം, ഇതിൽ പങ്കില്ല, ജീവിതം അവസാനിപ്പിക്കാൻ അനുവദിക്കണമെന്നൊക്കെ കോടതിയിൽ പറയുന്നത്. ഇവിടെ ഇനി ശിക്ഷാവിധി ജനുവരി മൂന്നിനാണ്. അതിൽ മറ്റു ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് പ്രതികൾ, അതിൽ കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ നേതാവാണ്, അദ്ദേഹം മുൻ എം എൽ എ ആണ്. അദ്ദേഹം ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെ ഇവിടെ തെളിഞ്ഞിരിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് പ്രകാരമുള്ള കുറ്റമാണ്. അത് പ്രതികളെ കസ്റ്റഡിയിലെടുത്ത പ്രതികളെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുവരിക, പോലീസിന് കസ്റ്റഡിയിലെടുക്കുന്നത് തടയുക, ആ പ്രതികളെ മറ്റു കേന്ദ്രത്തിലേക്ക് മാറ്റുക തുടങ്ങിയതാണ് കുറ്റങ്ങൾ. അവിടെ അത് പോലീസ് പോലീസ് കസ്റ്റഡിയിൽ നിന്നുള്ള പ്രതിയെ മോചിപ്പിച്ചു എന്നതാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയ കുറ്റം. നേരത്തെ ഷാഫി പറമ്പിൽ പറഞ്ഞതുപോലെ ബ്രാഞ്ച് കമ്മിറ്റി മുതൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വരെ എന്ന നിലയിൽ ഈ കേസിലെ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നു അല്ലെങ്കിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി എന്നത് യഥാർത്ഥത്തിൽ സി പി എമ്മിനെതിരെ ഉയരുന്ന വലിയ ചോദ്യം തന്നെയാണ്. സി പി എം ഇനി എന്ത് ഇതിൽ മറുപടി പറയും എന്നുകൂടി അറിയേണ്ടതുണ്ട്.
സി പി എമ്മിനെ അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലാക്കുന്ന വിധി പ്രസ്താവമാണ് ഇപ്പോൾ പെരിയ ഇരട്ട കൊലപാതക കേസിൽ വന്നിരിക്കുന്നത്. ആ ബ്രാഞ്ച് കമ്മിറ്റി മുതൽ ജില്ലാ കമ്മിറ്റി വരെയുള്ള അംഗങ്ങൾ അവർ പ്രതികളാക്കി മാറ്റപ്പെട്ട ഒരു കേസ്, അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി സർക്കാർ നടത്തിയ ശ്രമങ്ങൾ, ഇതിനെല്ലാം ഒടുവിൽ നീതി ലഭിച്ചിരിക്കുന്നു എന്നാണ് കൃപേഷിന്റെയും ശരത്ലാലിന്റെയും മാതാപിതാക്കൾ ഇപ്പോൾ പറഞ്ഞത്. അതേസമയം തന്നെ മുഴുവൻ പേരും ശിക്ഷിക്കപ്പെടണമായിരുന്നു, മുഴുവൻ പേരും ഇതിൽ ഗൂഢാലോചനയിൽ പങ്കെടുത്തവർക്ക് അവർ കുറ്റ അവരെ കുറ്റക്കാരായി പരിഗണിച്ചിട്ടില്ല. ആ കാര്യങ്ങളിൽ അപ്പീൽ പോകാനുള്ള ആലോചനകളിലേക്കും അവർ കടന്നിട്ടുണ്ട്. ശിക്ഷാവിധി അറിയുക നമുക്ക് ജനുവരി മൂന്നിനാണ് ശിക്ഷാവിധി വരാൻ പോകുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. ശ്രീകാന്ത് നമ്മളോടൊപ്പം ഉണ്ട്. അതിനിടയിൽ ഇപ്പോൾ ഈ പ്രതികളെ കോടതിയിൽ നിന്ന് ഇറക്കുന്നുണ്ട്. ശ്യാംകുമാർ ഞങ്ങളുടെ പ്രതിനിധി അല്പസമയത്തിനകം അതിന്റെ വിവരങ്ങളുമായി ഉണ്ടാകും. കൃപേഷിന്റെ അമ്മ ബാലാമണി, സഹോദരി കൃപ, ശരത്ലാലിന്റെ അമ്മ ലത, രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി എന്നിവർ നേരത്തെ സ്മൃതി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തുകയും അതിനുശേഷം അവിടെ നിന്ന് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ വിധി സ്വാഗതാർഹമാണെങ്കിൽ പോലും മുഴുവൻ പേരും കുറ്റക്കാരായി കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതിലുള്ള അതൃപ്തി രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രകടിപ്പിക്കുകയും ചെയ്തു. സർക്കാർ പ്രതികൾക്കായി ഒത്തുകളിച്ചു എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ നേരത്തെ പ്രതികരിച്ചപ്പോൾ പറയുകയും ചെയ്തു. ശിക്ഷിക്കപ്പെട്ടവരിൽ ആറ് പേർ പ്രധാന സി പി എം നേതാക്കളാണ് എന്നത് പാർട്ടിയെ അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലാക്കുന്നു. നരഭോജികളായ സി പി എം നേതാക്കളുള്ള തിരി ഉള്ള തിരിച്ചടിയാണ് ഈ ശിക്ഷാവിധി എന്നാണ് മുഹമ്മദ് ഷിയാസ് പ്രതികരിച്ചത്. സി കെ ശ്രീധരൻ പാർട്ടിയിലുണ്ടായിരുന്ന ശ്രീ കെ ശ്രീധരൻ ആദ്യം ഇരകളാക്കപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകാമെന്ന് പറഞ്ഞ് കേസേറ്റെടുത്ത ശ്രീധരൻ പിന്നീട് പാർട്ടി മാറുകയും അതിനുശേഷം നേരെ മറുകണ്ഠം ചാടി പ്രതികൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകുകയും ചെയ്തു. ആ കാര്യങ്ങളെല്ലാം ഇന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുകയും ചെയ്തിരുന്നു. പ്രധാന പ്രതികൾക്കെല്ലാം വധശിക്ഷ ലഭിക്കണം, കടുത്ത ശിക്ഷ എല്ലാവർക്കും ലഭിക്കും വരെ നിയമ പോരാട്ടം തുടരുമെന്നാണ് രാജ്മോഹൻ എം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി അല്പം മുൻപ് പ്രതികരിച്ചത്. K K Rama M L A twenty ഫോറിനോട് പ്രതികരിച്ചത് പെരിയ ഇരട്ടക്കൊലക്കേസിലെ വിധിയിൽ സന്തോഷമുണ്ടെന്നും സി പി ഐ എമ്മിന്റെ മസ്തിഷ്കത്തിനേറ്റ അടിയാണ് ഈ വിധി എന്നുമാണ്. ഗൂഢാലോചനയിൽ സി പി എമ്മിന്റെ മുതിർന്ന നേതാവുണ്ട് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. സി ബി ഐ അന്വേഷണത്തെ സി പി എം എതിർത്തിരുന്നു. സി പി ഐ എമ്മിന് പങ്കുള്ളത് കൊണ്ടാണ് അവർ ഈ കേസിൽ എതിർപ്പ് പ്രകടിപ്പിച്ചത് അത് എന്നാണ് K K Rama M L A നടത്തിയിരിക്കുന്ന പ്രതികരണം. ഇനിയെങ്കിലും മനുഷ്യനെ കൊല്ലുന്ന രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ സി പി ഐ എം തയ്യാറാകണം എന്നും K K Rama M L A പ്രതികരണത്തിൽ പറഞ്ഞിരിക്കുന്നു. മാർക്സിസ്റ്റ് പാർട്ടി ആസൂത്രണം ചെയ്ത കൊലപാതകം എന്ന് തെളിഞ്ഞിരിക്കുകയാണ് എന്നാണ് രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. മുൻ എം എൽ എ അടക്കം കുറ്റക്കാരാണെന്ന് അന്നേ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നതാണ്. എന്നാൽ സി പി എം ഇതിൽ നിന്ന് കൈ കഴുകി മാറി നിൽക്കാനാണ് ശ്രമിച്ചത്. പൂർണ്ണമായ നീതി കിട്ടി എന്ന് പറയാൻ കഴിയില്ല എന്ന പ്രതികരണമാണ് രമേശ് ചെന്നിത്തലയുടെ പുറത്തു വന്നിരിക്കുന്നത്.